Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിന്റെ സ്നേഹത്തെ വന്ദനത്തെ ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇത് ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനം ഇരുപത്തിനാലിന്റെ ഏഴ് പ്രകാരം പറയുന്നു: വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉണർ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിന്റെ രാജ പ്രവേശിക്കട്ടെ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഹല്ലേലൂയ ദാവീദ് ഈ സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലം എഴുതുമ്പോൾ രണ്ട് ശമൂവേലിന്റെ പുസ്തകം ആറാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഉടമ്പടിയുടെ പെട്ടകം യെരൂശലേമിലേക്ക് കൊണ്ടുവന്നപ്പോൾ എഴുതിയതാണ് എന്ന് ഈ സങ്കീർത്തനത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ അപ്പോൾ അന്നേരം ആ സമയങ്ങളിൽ എഴുതിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രണ്ട് ശമൂവേലിന്റെ പുസ്തകം ആറാം അധ്യായം പെട്ടകം ദൈവജനത്തിന്റെ സാന്നിധ്യത്തിൽ ആമേൻ ഹല്ലേലൂയ അതായത് ദേവാലയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ആമീൻ അങ്ങനെ നമുക്കറിയാം രണ്ട് ശമൂവേൽ ആറിന്റെ പത്താം വാക്യം ഇങ്ങനെ പറയും: യഹോവയുടെ പെട്ടകം ദാവീദ് നഗരത്തിൽ തന്റെ അടുക്കൽ വരുത്തുവാൻ മനസ്സില്ലാതെ അതിനെ ഗിദ്യനായ ഒബേദോമിന്റെ വീട്ടിൽ വെച്ചു. അതിനുശേഷം നമുക്കറിയാം ഈ പെട്ടകത്തെ ആ ആരവാരങ്ങളോട് കൂടി ആമീൻ അല്ലെങ്കിൽ ദാവീദ് പെട്ടകത്തെ ആമീൻ ഹല്ലേലൂയ ദൈവത്തിന്റെ ആലയത്തിലേക്ക് കൊണ്ടതായി നാം കാണുവാൻ കഴിയുന്നുണ്ട്. ആമീൻ ഹല്ലേലൂയ. ആ പെട്ടകം കൊണ്ടുവന്ന സമയത്ത് ദാവീദ് ഹല്ലേലൂയ ദൈവത്തെ ആ പെട്ടകത്തിന് മുമ്പ് ദൈവത്തെ ആരാധിക്കുകയും എന്നാൽ അതിന് തൻ്റെ ഭാര്യയായ മീഖൾ തന്നെ കളിയാക്കുകയൊക്കെ ചെയ്തതായിട്ട് നമുക്ക് ആമീൻ ഹല്ലേലൂയ ഈ രണ്ട് ശമൂവേലിന്റെ പുസ്തകം ആറാം അധ്യായം നാം വായിക്കുമ്പോൾ നമുക്കിത് കാണുവാൻ കഴിയും. ഇവിടെ പറയുന്ന വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ. ഹല്ലേലൂയ. ഇവിടെ നഗരത്തിന്റെ കവാടങ്ങള് കേവലം ഭൗതിക പ്രവേശനങ്ങൾക്ക് മാത്രമല്ല, നഗരത്തിന്റെ ശക്തിയെക്കുറിച്ചും സംരക്ഷണത്തെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചും ആമീൻ എന്നിവയുടെ എന്ത് ചെയ്യുക ഈ യെരൂശലേം നമുക്കറിയാം കർത്താവായ യേശുക്രിസ്തു യെരൂശലേമിൽ കൂടെ കടന്നു വരുമ്പോൾ ആരവാരങ്ങളും ശബ്ദ കോലാഹലങ്ങളുമായി യഹൂദ ജനവും പുരുഷാരമൊക്കെ ദൈവത്തെ അല്ലെങ്കിൽ വാഴ്ത്തി സ്തുതിച്ചതായിട്ട് നാം കാണുവാൻ കഴിയുന്നുണ്ട്. അപ്രകാരം ഇവ ദൈവം ആരാണ് ഈ മഹത്വത്തിന്റെ പ്രത്യാശയായ യഹോവ തന്നെ, അതായത് യുദ്ധവീരനായ യഹോവ പ്രവേശിക്കുമ്പോൾ ആമീൻ യെരൂശലേം ദേവാലയം ആ ഇവിടെ ആ ഒരു യെരൂശലേം ദേവാലയം എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ആ ഭൗതികമായ ആത്മീകമായ അർത്ഥങ്ങൾ നാം മനസ്സിലാക്കുകയാണെങ്കിൽ I mean യുദ്ധവീരനായ ദൈവം പ്രവേശിക്കേണ്ടതിന് നമ്മെ തന്നെ നാം എന്ത് ചെയ്യണം? ആ സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തി നാലാം അധ്യായത്തിൽ പറയുന്നത് അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായി അവിടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അപ്പം ദൈവം നമ്മിലേക്ക്, അതായത് ദൈവ യഹോവയായ ദൈവം നമ്മിലേക്ക് ഹല്ലേലൂയ I mean ദൈവം എഴുന്നള്ളി വരുമ്പോൾ ഹല്ലേലൂയ എന്ത് ചെയ്യുക, നമ്മുടെ തലകളെ ഉയർത്തുവാനിടയാകും. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു സങ്കീർത്തന പുസ്തകങ്ങളിൽ പറയുന്നു, നമ്മുടെ തലകളെ എന്ത് ചെയ്യുക? ദൈവം ഉയർത്തും. ഹല്ലേലൂയ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ. വാതിലെന്ന് പറയുന്നത് ഒരു വ്യക്തി കടക്കുവാനുള്ള I mean ഒരു എന്താ പറയുക കവാടമാണ് വാതിലെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വാതിലുകൾ എന്ത് ചെയ്യണം? വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ. അപ്പം അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ എന്തിന് തുറക്കപ്പെടുവാൻ ഇടയാകണം. ഹല്ലേലൂയ. ഇവിടെ പുറമേ ഉള്ള കാര്യങ്ങളെ സംസാരിക്കുമ്പോൾ അത് വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേ ഉള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ എന്ന്. ആമീ മഹത്വത്തിന്റെ രാജാവ് ആരാ? ഈ മഹത്വത്തിന്റെ ബലവാനും യുദ്ധവീരനുമായ ആമീ ഹല്ലെ യഹോവ തന്നെ, അവൻ തന്നെയാണ് എന്ത് ചെയ്യുക? മഹത്വത്തിന്റെ രാജാവ്. അപ്പോ ഹല്ലേലൂയ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കണമെങ്കിൽ വാതിലുകൾ എന്ത് ചെയ്യാ? തുറക്കുവാനിടയാകണം. ആമീൻ നമ്മുടെ ദൈവത്തിനെ യഥാർത്ഥമായി നാം കാണണമെങ്കിൽ നമ്മുടെ എന്ത് ചെയ്യുക? തല ഉയർത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ അന്തരംഗങ്ങളെ അമ്മ ഉയർത്തുവാൻ. ഒരു മനുഷ്യന്റെ അമ്മ ജീവൻ, അതായത് ഒരു ശരീരത്തില് തല ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യത്തുള്ളൂ? ആ ജീവൻ ഉണ്ടാകത്തുള്ളൂ. തലയില്ലാത്ത ശരീരത്തിന് എന്ത് ചെയ്യത്തില്ല? അമ്മ ജീവൻ ഉണ്ടാകും. അല്ല, ക്രിസ്തു എന്ന ഹല്ലേലൂയ തല ഹല്ലേലൂയ സഭയുമായി ബന്ധപ്പെട്ട് കിടന്നാൽ മാത്രമേ എന്ത് ചെയ്യുക? സഭയ്ക്ക് ജീവൻ ഉണ്ടാകത്തുള്ളൂ. ഇവിടെ പറയുകയാണ്, വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിക്കും. ഒന്ന് പറയുന്നു നിങ്ങളുടെ വാതിലുകളെ I mean നിങ്ങൾ എന്താ തലകളെ ഉയർത്തും. രണ്ട് പറയുകയാണ് കതകുകളെ. ഹല്ലേലൂയ. വാതിലൂടെ നാം പ്രവേശിക്കണമെങ്കിൽ കതവുകൾ എന്ത് ചെയ്യുക? തുറക്കപ്പെടുവാനിടയാ. I mean ദൈവം ഹല്ലേലൂയ നാം തുറന്നാൽ മാത്രമേ, നമ്മുടെ ഹൃദയം ദൈവത്തിന് തുറന്നു കൊടുത്താൽ മാത്രമേ ദൈവം എന്ത് ചെയ്യുക? പ്രവേശിക്കത്തുള്ളൂ. I mean ദൈവം പ്രവേശിക്കണമെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ പുറമേയുള്ള വാതിലുകൾ മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ കഥ ഓപ്പൺ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാ? കേൾക്കാൻ ഒരു മന മനസ്സുകൂടി എന്ത് ചെയ്യണം? ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ സ്വർഗത്തിലെ ദൈവം എന്ത് ചെയ്യത്തുള്ളൂ? അമ്മ പ്രവേശിക്കത്തുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറയുന്നത് ഹല്ലേലൂയ, ഞാൻ നിങ്ങളുടെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറക്കുവാൻ ഇടയായ ഞാൻ അവനോടുകൂടെ വസിക്കും, അവനോടുകൂടെ അത്താഴം കഴിക്കാനാണ് കർത്താവ് പറയുന്നത്. ദൈവം എന്ത് ചെയ്യാ പറയുന്നത്? അങ്ങനെയാണ്. ഹല്ലേലൂയ. നീ പറയും ഇവിടെ വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കതകുകളെ എന്ത് ചെയ്യാ? ഉയർന്നിരിപ്പീൻ. അപ്പൊ ഒന്ന് എന്ത് ചെയ്യണം? ഉയർത്തണം. പിന്നെ രണ്ടാമത് പറയും ഉയർന്നിരിക്കണം. ഉയർത്തണം, ഹല്ലേലൂയ, ഉയർന്നിരിക്കണം. എന്നാൽ മാത്രമേ മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കത്തുള്ളൂ. അമ്മേ ഹല്ലേലൂയ, മഹത്വത്തിന്റെ രാജാവ് എന്ന് പറയുന്നത് അമ്മ ബലവാനാണ്, വീരനാണ്. അമ്മ യുദ്ധവീരനായ, ഒന്ന് പറയാൻ വീരനാണ്, പിന്നെ പറയാണ് യുദ്ധവീരനായ യഹോവ തന്നെ. ഹല്ലേലൂയ. യുദ്ധത്തിൽ ജയിക്കുന്ന വീരനായ അമ്മ യഹോവ തന്നെയാണ്. അവൻ എന്ത് ചെയ്യും? ബലവാനായ ദൈവമാണ്, മഹത്വത്തിന്റെ ദൈവമാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് ആമേ ഹല്ലേലൂയ, യെരൂശലേമിൽ എന്ത് ചെയ്യാ? ആ നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടങ്ങളുണ്ടായിരുന്നു. ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ ഇത് തുറന്നു കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? ഈ കർത്താവ് എന്ത് ചെയ്യാ? അതിനെക്കുറിച്ച് ഹല്ലേലൂയ അതിലേക്ക് പ്രവേശിക്കത്തുള്ളൂ. നമുക്കറിയാം കർത്താവ് ഹല്ലേലൂയ യേശു ഉപവാസത്തിന് ശേഷം ആമേ ഗലീലയിലേക്ക് കടന്നു പോയപ്പോൾ ഹല്ലേലൂയ ആ ആത്മാവിന്റെ ശക്തിയോടെ കടന്നു പോയപ്പോൾ അതുവരെ ഹല്ലേലൂയ ആ ഒന്നും അറിയാതിരുന്ന, അല്ലെങ്കിൽ അതുവരെ ഒരു യാതൊരു ചലനവുമില്ലാത്ത ഹല്ലേലൂയ ഗലീല പട്ടണം എന്ത് ചെയ്തു? അമ്മ ഇളകുവാനിടയായി. ദൈവത്തിന്റെ കാൽപാദം അമ്മ ആ നഗരത്തിൽ ചവിട്ടിയപ്പോൾ എന്ത് ചെയ്യുക? ദേശം ഉണരുവാനിടയായി. ദേശം എന്ത് ചെയ്യുക? അമ്മ ദൈവം വന്നതായിട്ട് എന്ത് ചെയ്യുക? അറിയുവാനിടയായി. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് ഒന്ന്, ഹല്ലേലൂയ, നമ്മൾ എന്ത് ചെയ്യണം? കതകുകളെ ഉയർത്തണം. കതകുകളെ എന്ത് ചെയ്യാ? അല്ലെ ഉയർന്നിരിക്കും. രണ്ട് പറയുകയാണ് ഈ ഹല്ലേലൂയ ഇതിന്റെ സങ്കീർത്തനക്കാരൻ ഇരുപത്തിനാലാം സങ്കീർത്തനം പറയുന്നത് ആരാധനയ്ക്കുള്ള ആഹ്വാനമായിട്ടാണ് എന്ത് ചെയ്യുക ഹല്ലേലൂയ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അമേ ഹല്ലേലൂയ കർത്താവിന് വഴിയൊരുക്കുന്ന അമേ ഹല്ലേലൂയ അവനെ പ്രവേശിക്കുവാൻ അനുവദ. നമുക്കറിയാം ആ യോഹന്നാൻ സ്നാപകൻ കർത്താവിന് വഴിയൊരുക്കാൻ വന്നൊരു വ്യക്തിയാണ് അല്ലെ. അമേ ഹാലേ തടസ്സങ്ങൾ കർത്താവിന് വഴിയൊരുക്കുക, തടസ്സങ്ങളെ നീക്കുക, വാതിലുകളെ ഉയർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തടസ്സങ്ങളെ മാറ്റുക. ആമി വാ കഥകളെ നീ ഉയർത്തി നമുക്ക് ദൈവം പ്രവേശിക്കേണ്ടതിന് എന്ത് ചെയ്യുക? അനുവദിക്കണം. ആമി ദൈവ സാന്നിധ്യത്തിനു വേണ്ടി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കണം. ആമി നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവിക സാന്നിധ്യത്തിനും ആരാധനയ്ക്കും വിരോധമായി എന്തെങ്കിലും തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിനെ നാം നീക്കം ചെയ്യണം. എന്നാൽ മാത്രമേ മഹത്വത്തിന്റെ രാജാവ് എന്ത് ചെയ്യുക? നമ്മുടെ അകത്ത് വസിക്കത്തുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പ്രത്യാ മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ അകത്തുണ്ട് എന്ന് വിശ്വാസികളോടും അല്ലെ ദൈവത്തിന്റെ മക്കളോട് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നതോടെ കർത്താവ് പറയുന്നത് ആമീ ഹല്ലേലൂയ മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ അകത്തുണ്ട് എന്ന്. മഹത്വം വഹിക്കുന്നവൻ എന്ത് ചെയ്യുക? നിങ്ങളുടെ അകത്തുണ്ട് എന്ന്. ഹല്ലേലൂയ. മഹത്വത്തിന് ദൈവം പ്രവേശിക്കണമെങ്കിൽ ഹല്ലേലൂയ എന്തെങ്കിലും ഹല്ലെ തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ആമേ കുറവുകളുണ്ടെങ്കിൽ അതിലെ ദൈവത്തിന്റെ സന്നിധി ഏറ്റു പറഞ്ഞുകൊണ്ട് ആമേ നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒരുക്കുമെങ്കിൽ അല്ലെ ദൈവിക അത്ഭുതങ്ങളും അടയാളങ്ങളും ജീവിതത്തിൽ എന്ത് ചെയ്യുക? ദൈവം ചെയ്യുവാൻ. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാൻ കഴിയില്ല. എവിടെ ശുദ്ധീകരണമുണ്ടോ അവിടെ ദൈവ സാന്നിധ്യമുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ആരാധിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക? ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഓ ഇന്നത്തെ ആരാധന എനിക്കൊരു ആമി ഒരു അനുഭവം തന്നില്ല, ഒരു ഉണർവ് തന്നില്ല നിങ്ങൾ പറയുന്നെങ്കിൽ ആമി നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക? ഒന്ന് ശുദ്ധീകരിക്കുവാനിടയാണ്. എവിടെ ശുദ്ധീകരണമുണ്ടോ അവിടെ ആത്മസാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, വാതിലുകളെ നിങ്ങളുടെ തലകളെ നീ ഉയർത്തണം, പണ്ടേയുള്ള കഥകളെ നിങ്ങൾ എന്ത് ഉയർന്നിരിക്കണം. ഹല്ലേലൂയ. അമ്മ പാരമ്പര്യങ്ങൾ പറഞ്ഞ് ഹല്ലേലൂയ ജ്ഞാനങ്ങൾ പറഞ്ഞ് ഹല്ലേലൂയ നിങ്ങൾ നിങ്ങളെ തന്നെ ചതിക്കാതിരിക്കേണ്ടതിന് അമ്മ ദൈവത്തിന്റെ സന്നിധി എന്ത് ചെയ്യുക? നിങ്ങളെ തന്നെ താഴ്ത്തു കൊടുക്കുവാൻ ഇടയാകട്ടെ. അല്ലേ? അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. അല്ലെ? നിങ്ങളുടെ ഹൃദയമാകുന്ന വാതിൽക്കൽ വന്ന് ഞാൻ മുട്ടുകയാണ്. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട്, എന്റെ മൃദുവായ ശബ്ദം കേട്ട് നിങ്ങൾ വാതിൽ തുറക്കുവാൻ ഇടയാകുന്നെങ്കിൽ ഹല്ലേലൂയ ഞാൻ ദൈവം എന്ത് ചെയ്യും പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൂടെ അത്താഴം കഴിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ദൈവമായ കർത്താവ് നമ്മെ അവരെ സഹായിക്കട്ടെ. ആമേൻ.